നർത്തകിയുടെയും നർത്തകന്റെയും ഹൃദയ താളമാണ് ചിലങ്ക. നൃത്തത്തെ ഉപാസിക്കുന്ന ഏതൊരു കലാകാരന്റെയും ആറാം ഇന്ദ്രിയം. അഴകും താളവുമായി കലോത്സവ വേദികൾ കീഴടക്കി ചിലങ്കൈ.
ചുവട് നൃത്തത്തിന്റെ ജീവനാകുമ്പോൾ താളത്തിന് അകമ്പടിയാകുന്ന ചിലങ്ക. കെട്ടിയാടുന്നത് കാലിലെങ്കിലും ചിലങ്ക മനസ്സിലാണ് ഓരോ നർത്തകന്റെയും നർത്തകിയുടെയും. മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾക്ക് ചിലങ്കയുടെ ശബ്ദത്തിൽ പൂർണ്ണത നൽകും. പൂർണ്ണ തൃപ്തിയോടെ മാത്രം കാലുകളിൽ അണിയുകയും അഴിക്കുകയും ചെയ്യേണ്ട ആഭരണം. വെറ്റിലയും പാക്കും നാണയവും സമർപ്പിച്ച് ഗുരുപാദങ്ങൾ തൊട്ടുവണങ്ങിയാണ് തുടക്കം. തെയ്യ തെയ് എന്ന തട്ടടവ് തുടങ്ങുന്നത് കാലുകളിൽ നിന്നാണ്. പിന്നീടങ്ങോട്ട് കാലിന് ചിലങ്ക കൂട്ടാകുന്നു. തളരാതെ പതറാതെ പദചലനം. ഒരു ചുവട് പിഴച്ചാൽ താളം തെറ്റിയാൽ ചിലങ്ക വിളിച്ചു പറയും. താമരപ്പൂ പോലെ മുഖം വിടരുമ്പോൾ താമരവള്ളി പോലെ ചലനാത്മകത വേണം പാദങ്ങൾക്ക്. സ്വരം ജീവനാകുന്നു. കലോത്സവ വേദികളിലെങ്ങും ചിലങ്കയുടെ കലക്കൻ ശബ്ദം. നൃത്തത്തിന്റെ പഴമയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ചിലങ്കയുടെ ശബ്ദത്തേക്കാൾ കൂടുതലായി കലോത്സവ വേദികളിൽ മുഴങ്ങി നിൽക്കുന്ന മറ്റൊന്നില്ല. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ രാജേഷ് താവലോടിനൊപ്പം ശ്രുതി ഡി, Amrita News.